ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി. ഒടുവിലെ യാത്രയ്ക്കായിന്ന്.
അപ്പൊ വയനാട്ടിലെ മഹാദുരന്തം ലോകത്തെ ആദ്യമായി അറിയിച്ച neethu എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ വോയിസ് ക്ലിപ്പ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വൈറലായിരുന്നു അല്ലെ? രണ്ട് ദിവസം മുന്നേ നമ്മൾ ആ വോയിസ് ക്ലിപ്പ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് neethu ആരാണ്, എന്താണ്, ആരെയാണ് വിളിച്ചത് എന്നതിനെ കുറിച്ചൊന്നും വലിയ അറിവില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നീതുവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മിംസ് ഹോസ്പിറ്റലിലെ ജീവനക്കാരിയാണ് neethu. ഉരുൾ പൊട്ടിയ സമയത്ത് neethu തന്റെ ഹോസ്പിറ്റലിലെ ജീവനക്കാരനായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായിരുന്നു neethu ആ ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞത്? ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറുന്നു, ഉരുൾ പൊട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെ? ഏകദേശം ആ വോയിസ് ക്ലിപ്പ് അഞ്ച് മിനിറ്റോളം ഉണ്ടായിരുന്നു. നൊമ്പരമായി മാറിയൊരു വോയിസ് ക്ലിപ്പ് ആയിരുന്നു അത്. അത് കേട്ട് ഏതൊരാളുടെയും മനസ്സലിഞ്ഞു പോകുന്നുള്ളതാണ്. നിലവിലെ വിവരം അനുസരിച്ച് neethu ആ ഹോസ്പിറ്റലിലെ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് ആയിരുന്നു. അപ്പൊ neethu തന്റെ വീട്ടിൽ ആദ്യമായി വെള്ളം കയറിയപ്പോ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചപ്പോ ആദ്യം ഫോൺ എടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോസ്പിറ്റൽ ജീവനക്കാരനായിരുന്നു. ആ സമയത്ത് നീതുവിന്റെ വീട്ടിൽ ചുറ്റുപാടുള്ള നാൽപ്പത് നാൽപ്പത്തഞ്ച് പേരുണ്ട്. അപ്പൊ അന്നേരം neethu ആ ഹോസ്പിറ്റൽ ജീവനക്കാരനോട് പറഞ്ഞെന്താണ്? ഞങ്ങളുടെ നാട്ടിൽ ഉരുൾ പൊട്ടി, ഞങ്ങൾ ഇവിടെ സേഫാണ്, പക്ഷെ ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കണം എന്നുള്ളത്. അപ്പൊ അപ്പുറത്തുള്ള ഹോസ്പിറ്റൽ ജീവനക്കാരൻ വളരെ സിമ്പിൾ ആയിട്ട് നെവർ മൈൻഡ് ആയിട്ടായിരുന്നു സംസാരിച്ചിരുന്നത് അല്ലെ? ഓക്കെ, ഞങ്ങൾ വരാം നോക്കാം എന്നുള്ള രീതി. പിന്നീട് വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോ neethu അതേ ഹോസ്പിറ്റലിലേക്ക് തന്നെ വിളിച്ചു എന്നുള്ളതാണ്. അന്നേരം ഫോൺ എടുത്തത് ആരാണ്? ആ ഹോസ്പിറ്റലിലെ മാനേജിംഗ് ഡയറക്ടർ ആയിരുന്നു. അന്നേരം neethu പുള്ളിക്കാരനോട് പറഞ്ഞെന്താ? രണ്ടാമത് ഇവിടെ ഉരുൾ പൊട്ടി, ഞങ്ങൾ എല്ലാവരും ഒലിച്ചു പോകും, ആരെങ്കിലും എത്രയും പെട്ടെന്ന് വരും എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഹോസ്പിറ്റലുകാരെ നീതുവിനെ തിരിച്ച് വിളിച്ച് പോയേക്കും. neethu ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. ആദ്യം ഉരുൾ പൊട്ടിയപ്പോ നീതുവിന്റെ വീട് സേഫ് ആണെന്ന് കരുതിയെടുത്തു നിന്നു. കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് വീണ്ടും ഒരു ഉരുൾപൊട്ടലും കൂടി വന്നു എന്നുള്ളതാണ്. അതിലാണ് neethu ഒലിച്ചു പോയത്. ഇനിയിപ്പോ neethu സംസാരിച്ച ആ വോയിസ് ക്ലിപ്പ് കേൾക്കാത്ത പലരുണ്ടാകും. ഞാൻ ആ അഞ്ച് മിനിറ്റ് വോയിസ് ക്ലിപ്പിന്റെ മേജർ ആയിട്ടുള്ള ഒരു മിനിറ്റ് വോയിസ് ക്ലിപ്പ് ഇവിടെ കേൾപ്പിച്ചുതരാം. അത് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
നീതുവാണ് പിന്നെ നീതുവാണ് പിന്നെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്.
ഏ? ആ,
ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ ഷാനോ സാർ, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രക്ഷപ്പെടുത്താം.
ചൂരൽമല എവിടെയാണ്?
ചൂരൽമല സ്കൂളിന്റെ അവിടെ മേടേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
ആണോ?
വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
ശരി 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 ശരി.
ഹലോ,
മോളെ, നിങ്ങളെ സ്ഥിതി എന്താ? എവിടെ എവിടെയാ ഉള്ളത് നിങ്ങള്?
വീട്ടിലുണ്ട് വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു.
ആ,
ഇനി അറിയില്ല പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, ആ, പിന്നെ
ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
മോളെ മോളെ സ്ഥലം എവിടെയാ നിങ്ങള്?
ചൂരൽമല high school road.
ഇപ്പം നിങ്ങളെല്ലാരും എവിടെയാ ഉള്ളത്?
ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. പക്ഷെ അകത്തൊക്കെ വെള്ളമാണ്. താഴെയുള്ളവരൊക്കെ എങ്ങനെ രക്ഷപ്പെട്ട് വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. അച്ചാരി വെള്ളമായിരുന്നു.
അല്ല മോളെ, ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരുമിച്ച് ഒരു സ്ഥലത്താണോ ഉള്ളത്?
ആ അതെ അതെ അതെ.
എവിടെ, സ്കൂൾ എങ്ങനെയാണോ?
സ്കൂളിന് ഇച്ചിരി ഇങ്ങോട്ട് വന്നാൽ ഞങ്ങളുടെ വീട്ടിലാണുള്ളത്.
ഓക്കെ, അതാണ്. ഈ ഒരു സംസാരത്തിന് ശേഷമാണ് neethu ഒലിച്ചു പോകുന്നത്. എന്നിരുന്നാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ വോയിസ് ക്ലിപ്പ് ഇറങ്ങിയപ്പോൾ പലരും ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, neethu എവിടെയാണ്, neethu ഇപ്പൊ എന്ത് ചെയ്യുന്നു, neethu ജീവനോടെ ഉണ്ടോ എന്നുള്ളത്. പക്ഷേ neethu മരിച്ചു എന്നുള്ളതാണ് അവസാനമായി അറിയാൻ സാധിച്ചത്. നീതുവിന്റെ ഡെഡ് ബോഡി ഇന്നലെ കിട്ടി എന്നുള്ളതാണ്. ഇന്നലെ അത് നീതുവിന്റെ ഇടവക പള്ളിയിൽ കൊണ്ടുപോയി സംസ്കരിച്ചു. വലിയൊരു ജനക്കൂട്ടം തന്നെ നീതുവിന്റെ മൃതശരീരം ഏറ്റുവാങ്ങാനായി ആ പള്ളിയിൽ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ പള്ളിയിലെ അച്ഛൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
മരിച്ചിട്ടുണ്ട്, എത്ര പേരെ കിട്ടിയിട്ടുണ്ട് ബോഡി അങ്ങനെ?
നമ്മുടെ ഇടവകയിൽ ആകപ്പാടെ ഒൻപത് പേരാണ് മരണപ്പെട്ടത് ഈ ഉരുൾപൊട്ടലിൽ. അതിൽ എട്ട് പേര് ഇടവകാംഗങ്ങളാണ്. ഒരാൾ പാലക്കാട് നിന്ന് ബന്ധുവീട്ടിൽ വന്ന് ആ കുട്ടിയും ഈ ഒരു ദാരുണമായിട്ടുള്ള സംഭവത്തിൽ പെട്ടുപോയി. നമുക്കിപ്പോൾ ഇന്നലെ വരെ നമ്മൾ ആറ് പേരെയാണ് അടക്കിയത്. ഇന്നിപ്പോൾ ഒരു ബോഡി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ അടക്ക് നടത്തും. ഇനി നമുക്ക് രണ്ട് പേരെയും കൂടി തിരിച്ചറിയാനായിട്ടുണ്ട് എന്ന്.
ഇപ്പോൾ ഈ ബോഡി കിട്ടിയത്
ഇപ്പോൾ നമുക്ക് കിട്ടിയത് വരവുകാലായിൽ neethu എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട്ടമ്മയാണ്. മുപ്പത് വയസ്സാണ് പ്രായം. അവർ ഈ ഒരു സമയത്ത് വിളിച്ചപ്പോഴെല്ലാം അവർ സേഫാണ് എന്നാണ് നാല് മണി വരെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലാണ് പത്ത് നാൽപ്പതോളം പേര് അയൽവാസികളെല്ലാം ഒത്തുകൂടിയിട്ടാണ് അവരവിടെ ഇരുന്നത്. അവരങ്ങനെ ഇരിക്കുന്ന സമയത്തുമാണ് പോലും വലിയ വീണ്ടും ഉരുൾ പൊട്ടി അവരെല്ലാവരും വലിയ ഭീതിയിലായിരുന്നപ്പോഴാണ് neethu ജോ ഹസ്ബൻഡായ ജോജോയുടെ കയ്യിൽ നിന്ന് വിട്ട് വെള്ളത്തിലേക്ക് പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിട്ടുള്ളത്. ജോജോ നമ്മുടെ പള്ളിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
അതായത് പത്ത് നാൽപ്പത് പേരോളം ഈ ഒരു വീട്ടിൽ സുരക്ഷിതമായിട്ട് ഇവരെന്നെ കയറ്റി നിർത്തിയായിരുന്നു.
എല്ലാവരും ഇവരുടെ വീട്ടിലേക്കാണ് അഭയമായിട്ട് കടന്നു വന്നത്. പക്ഷേ അത് വീണ്ടും അപകടത്തിൻ്റെ വലിയൊരു അവസ്ഥയായിരുന്നു. രാത്രി ആയതുകൊണ്ടും ഇരുട്ടായതുകൊണ്ടും തിരിച്ചറിയാനോ ഒന്നും പറ്റിയിട്ടില്ല.
ആ, ബാക്കി നാൽപ്പത് പേർക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നു.
അതിൽ ഒന്ന് രണ്ട് പേര് വീണ്ടും മരിച്ചു പോയിട്ടുണ്ട്. ബാക്കി കുറേ പേര് ഇവർ തന്നെ രക്ഷിച്ച് അക്കരെ എത്തി.
ഓക്കെ, അതാണ്. എന്തായാലും മനസ്സിന് വളരെ സങ്കടം നൽകിയൊരു വാർത്തയാണിത് അല്ലെ? കാരണം രണ്ട് ദിവസം മുന്നേ നീതുവിന്റെ വോയിസ് ക്ലിപ്പ് കേട്ട് ഏതൊരാളും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് neethu ഇന്ന് ജീവിച്ചിരിക്കണമേ എന്നുള്ളതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചില്ല. എല്ലാവരുടെയും ആഗ്രഹങ്ങൾക്ക് വിപരീതമായി ആ പെൺകുട്ടി ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി എന്നുള്ളതാണ്. എന്നിരുന്നാൽ neethu തന്റെ വീട്ടിൽ അഭയം നൽകിയവരിൽ ഒരാൾ ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, പുള്ളിക്കാരന്റെ വീട് മറ്റുള്ള വീടുകളിൽ നിന്നും കുറച്ച് ഹൈറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് രാത്രി ഒരു മണിക്ക് പുള്ളിക്കാരൻ ഉരുൾ പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. അതോടെ പുള്ളിക്കാരനും വീട്ടിലുള്ള എല്ലാവരും ഞെട്ടി എണീച്ച്. അങ്ങനെ ഞെട്ടി എണീറ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോ മുട്ടിന്റെ അറ്റത്തോളം വെള്ളം. അങ്ങനെ പുള്ളിക്കാരൻ നേരെ ടെറസിന് മുകളിൽ കയറി നോക്കി. കയറി നോക്കിയപ്പോ താഴെയുള്ള ഭാഗത്തുള്ള വീടുകളെല്ലാം അങ്ങ് മുങ്ങിക്കിടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ കടൽ പോലെ ആയിട്ടുണ്ട് പോലും. അതോടെ പുള്ളിക്കാരന് മനസ്സിലായി ഇനി അടുത്തത് തന്റെ വീട്ടിലേക്കാണ് വെള്ളം കയറാൻ പോകുന്നത് എന്നുള്ളത്. അങ്ങനെ പുള്ളിക്കാരൻ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്താണ് അപ്പുറത്ത് നീതുവിന്റെ വീട് കാണുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ എന്താക്കാണ്, ടെറസിൽ നിന്ന് വേഗം താഴെ ഇറങ്ങി കുടുംബത്തെയും കൂട്ടി നീതുവിന്റെ വീട്ടിലേക്ക് പോകായിരുന്നു. പോകുന്ന വഴികളിലെല്ലാം ചെളിയായിരുന്നു. ഒരു സ്റ്റെപ്പ് വെക്കുമ്പോഴേക്കും കാല് താഴോട്ട് പൂണ്ടുപോകും, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അത് കാരണമായി കാലിൽ ഒരുപാട് പരിക്കുകളും മുറിവുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വക വെക്കാതെ എങ്ങനെയും രക്ഷപ്പെടണം എന്നുള്ള ചിന്ത ആയിരുന്നു അവർക്ക്. അങ്ങനെ അവർ നീതുവിന്റെ വീട്ടിലേക്ക് എത്തി നോക്കിയപ്പോൾ അവിടെ അതുപോലെ നാൽപ്പത് നാൽപ്പത്തഞ്ച് പേർ അഭയം പ്രാപിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് neethu തന്നെ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുന്നതൊക്കെ. പിന്നീട് എന്തുണ്ടായെന്നുള്ളത് പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം. പിന്നെ പുള്ളിക്കാരൻ സംസാരിക്കുന്നതിൽ ഇത്തിരി വ്യക്തത കുറവുണ്ട്. നിങ്ങൾ ആദ്യം കേട്ടോക്കി, എന്നിട്ട് ഞാൻ വിശദീകരിച്ചു തരാം.
അപ്പോൾ ഈ neethu എന്ന് പറയുന്ന കുട്ടി ഞങ്ങൾ പോയില്ല ആ വീട്ടിൽ.
ആ കുട്ടി പിന്നെ നല്ല മഴയത്താണ് ഞങ്ങൾ ആ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരുന്നത്. ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നനഞ്ഞാകെ എല്ലാവരും ഇതായി. അപ്പം ഞങ്ങൾക്ക് നാല് മൊബൈലും ഉണ്ട്. ആ ഇത് വെളിച്ചത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് കറണ്ട് പോയ സമയമാണ്. കറണ്ടില്ല, ആ ഭാഗത്ത് പ്രദേശത്തെ കറണ്ടില്ല. അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ഈ neethu എന്ന് പറഞ്ഞ കുട്ടി എല്ലാവരും കണ്ടപ്പോഴേ അവരുടെ ഡ്രസ്സുകളും പിന്നെ നൈറ്റികളും ഒക്കെ ഈ നനഞ്ഞ് കുളിച്ചവർക്കൊക്കെ മാറ്റാൻ കൊടുത്തു. അങ്ങനെ മാറ്റാൻ കൊടുത്ത് ഒരു ചൂട് തണുത്ത് വിറച്ചും കൊണ്ട് ചൂടുവെള്ളമൊക്കെ കാച്ചി തന്ന് എല്ലാവർക്കും കൊടുത്തു. എന്നിട്ട് പിന്നെ അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ട് കേട്ടപ്പോൾ അർസപ്പച്ചൻ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞു, ഇനി പൊട്ട് വരുന്നുണ്ട് തോന്നുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ പൊട്ടുണ്ട്. അപ്പൊ ഇവരെ ഭയപ്പെടുത്തുന്നതായിട്ട് എന്താണ് കുറച്ച് കഴിഞ്ഞപ്പോ ആദ്യം കേട്ട അതേ അലർച്ചയിൽ പിന്നെ ഞങ്ങളെ നയിക്കാതെ എന്താ ചെയ്യാ? അപ്പൊ ഓരോരുത്തരും ഓരോ റൂമിൽ കയറി അഭയം തരും. അവസാനപ്പച്ചൻ അവസാനപ്പച്ചൻ്റെ മോന്, പിന്നെ പേരക്കുട്ടി, അവസാനപ്പച്ചൻ്റെ ഭാര്യ, അവരൊരു ഭാഗത്തും, ഞങ്ങൾ ഇരുപതാള് ഒരു റൂമിലും, neethu പിന്നെ ശ്രീനിയേട്ടൻ, പിന്നെ ശ്രീനിയേട്ടൻ്റെ മോന് മോനും പിന്നെ ഗീത എന്ന് പറഞ്ഞൊരു പിന്നെ നമ്മൾ മുന്നിലായ പിന്നെ വേറെ ആളും ഒരു റൂമിൽ കയറി. മലവെള്ളം ഇങ്ങോട്ട് വന്നപ്പോൾ എന്താ നമ്മൾ പോവുകയാണ്. അത് അത്രയ്ക്കും ഭീകരതയായിട്ട് വന്നിട്ട് പിന്നെ അതല്ലേ. അങ്ങനെ ഞങ്ങൾ നിൽക്കുന്ന റൂമിലേക്ക് ഒരൊറ്റ കയറ്റം, വെള്ളം ചളിയും കൂടെ ദൈവം എടുത്തുകൊണ്ട് മരം വന്നില്ല, മരം തള്ളി നമുക്ക് ആ ഒരു പ്രാർത്ഥന. അപ്പൊ ഞങ്ങൾ ദൈവത്തെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ രക്ഷപ്പെട്ട ആ വെള്ളം ഇറങ്ങി പോയത് ആ മറ്റവർ നിന്ന ഭാഗത്തേക്ക് മറ്റവർ നിന്ന ഭാഗത്തേക്ക് അവർ അഞ്ചാള്
നിങ്ങൾക്ക് അഭയം തന്ന വീട്ടുകാർ മൊത്തം.
വീട്ട് വീട്ടുകാരല്ല, വീട്ടുകാരെ മരുമോള് മരുമോള് പോയി. അത് ആ സങ്കടം മൊത്തത്തിൽ ആ അഞ്ചാറ് പോയാലും ഞങ്ങൾക്ക് സങ്കടമായി. ഞങ്ങൾ ജീവിച്ചില്ലേ. അപ്പൊ അവരും വിചാരിക്കുന്ന എന്താ ആ സമയത്ത് അങ്ങനെ. അപ്പൊ അയാളെ ഭർത്താവ് വിചാരിച്ച് ഞങ്ങളെ ഒക്കുണ്ട് neethu എന്ന്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, neethu neethu എന്ന് വിളിക്കുന്നുണ്ട്.
ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായല്ലോ. നീതുവിന്റെ വീട്ടിൽ ഇവർ അഭയം പ്രാപിച്ചു. നീതുവിന്റെ വീട് സേഫ് ആണെന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് വീണ്ടും അടുത്ത ഉരുൾപൊട്ടൽ വരുന്നത്. അങ്ങനെ അവിടെ തടിച്ചു കൂടെ അൻപത് അൻപത്തഞ്ച് പേരെന്താക്കി അവിടെ മൂന്ന് റൂമുകളിലായിട്ട് അഭയം പ്രാപിച്ചു. അങ്ങനെ ആദ്യം വെള്ളം കയറുന്നത് ഇപ്പൊ ഈ സംസാരിച്ച പുള്ളിക്കാരൻ നിന്ന റൂമിലേക്കായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് തടിയോ പാറക്കഷ്ണങ്ങളൊന്നും കയറാത്തത് കൊണ്ട് അവർക്ക് അവിടെ സേഫായി നിൽക്കാൻ സാധിച്ചു. അങ്ങനെ ഇവരെ റൂമിൽ കയറിയ വെള്ളം നേരെ തിരിച്ചിറങ്ങി പോകുന്നത് രണ്ടാമത്തെ റൂമിലേക്കാണ്. അവിടെ ആയിരുന്നു neethu ഉണ്ടായിരുന്നത്. ആ മലവെള്ള പാച്ചിലാണ് neethu ഒലിച്ചു പോകുന്നത്. ഇത്രയൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ മനുഷ്യനുള്ളിൽ ഭയങ്കര ഭീതി തോന്നാണ് അല്ലെ? കേൾക്കുന്ന നമുക്ക് ഇങ്ങനെ തോന്നാണെങ്കിൽ ഇത് അനുഭവിച്ച ആൾക്കാരുടെ അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി, അതിഭയാനകരം തന്നെയായിരിക്കും. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ആ വീട്ടിൽ അഭയം പ്രാപിച്ച മറ്റൊരു സ്ത്രീയും കൂടി സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ കൂടി കണ്ടു നിർത്താം.
അവിടുന്ന് മണ്ണിൽ പോതി ചളിയിൽ പോതി വീണു ഉരുണ്ട് എണിച്ച് ഔസേപ്പച്ചൻ പറഞ്ഞ ഒരാളുടെ വീട്ടിൽ അപ്പൊ ഞങ്ങൾ അവിടെ ഒരു മണിക്കൂറോളം അങ്ങനെ ഇരുന്നു. ഇരുന്ന് അവർ വെള്ളമൊക്കെ തിളപ്പിച്ച് അങ്ങനെ കുടിക്കാനൊക്കെ ഞങ്ങൾക്ക് തന്ന എല്ലാവർക്കും കൂടി. അന്ന് വീണ്ടും ഒരു നാല് മണിയായപ്പോൾ ഭയങ്കര ഒച്ച. അപ്പൊ അടുത്ത ഉരുള് പൊട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഓരോരുത്തരും കുറെ ആൾക്കാർ ഒരു റൂമിൽ പോയി, പിന്നെ ഒരു റൂമിൽ കുറച്ച് ആൾക്കാർ പോയി, പിന്നെ ഒരു റൂമിൽ കുറച്ച് ആൾക്കാർ, അങ്ങനെ ഇരുന്ന് അങ്ങനെ പെട്ടെന്ന് ചുമര് കൊണ്ട് തുളച്ചിട്ട് അങ്ങോട്ട് കയറി വീട്ടിലേക്ക്. അങ്ങനെ എല്ലാവരും കൂട്ട കരച്ചിലും കൂട്ട നിലവിളിയാണ്. അങ്ങനെ നിലവിളിച്ചോണ്ടിരിക്കുന്ന അപ്പുറത്തെ റൂമിൽ നിന്ന് അഞ്ചു പേര് ഒഴുകിപ്പോയി. വീടിന്റെ ഉള്ളിൽ പറയണ അഞ്ചു പേര്, ആ വീട്ടിലെ ഒരു ആണും മരുമകളും വേറെ നാല് പേരും അങ്ങനെ ഒഴുകിപ്പോയി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ പിടിച്ചു നിന്നു.
ഓക്കെ, ഈ ഔസേപ്പച്ചി എന്ന് പറയുന്നത് നീതുവിന്റെ അമ്മായിയപ്പനാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് അവസ്ഥ. ചുരുക്കി പറഞ്ഞ തന്റെ ചുറ്റുപാടുണ്ടായിരുന്ന നാൽപ്പത് നാൽപ്പത്തഞ്ച് പേരെ സേഫ് ആക്കിക്കൊണ്ട് ആ പെൺകുട്ടി ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ളതാണ്. ഒരു ധീര വനിത എന്നൊക്കെ വേണമെങ്കിൽ പുള്ളിക്കാരെ വിശേഷിപ്പിക്കാം. എന്നിരുന്നാലും ഇതെല്ലാം പുറത്തു വന്നതിന് ശേഷം ഇപ്പോഴും ആളുകൾ പഴിച്ചുകൊണ്ടിരിക്കുന്നത് neethu ഫോൺ ചെയ്ത ആ ഹോസ്പിറ്റൽ ജീവനക്കാരനെയാണ്. ഇത്രയൊക്കെ പാനിക്കായിട്ട് neethu സംസാരിച്ചിട്ടും പുള്ളിക്കാരൻ അത് സീരിയസ് ആക്കി എടുത്തില്ല, പുള്ളിക്കാരൻ അത് സില്ലി ആക്കി എടുത്തു, ആ സമയത്ത് വേണ്ട ഇടപെടൽ നടത്തിയിട്ടില്ല എന്നൊക്കെ ഈ രീതിയിലാണ് ഇപ്പൊ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സി, നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് നീതുവിന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളെയാണ് neethu വിളിച്ചത്. ഒരു സാധാരണ മനുഷ്യൻ, രക്ഷാപ്രവർത്തകരൊന്നല്ല. സ്വാഭാവികമായിട്ടും തന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആള് പാനിക്കായി മാറും. അതല്ലെങ്കിൽ എന്ത് പറയണമെന്ന് അറിയാത്തൊരു സിറ്റുവേഷൻ അവർക്ക് വരും. കാരണം അവരുടെ ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നത്. നേരെ മറിച്ച് neethu ഈ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുന്നതിന് പകരം വല്ല പോലീസ് സ്റ്റേഷനിലൊക്കെ ആയിരുന്നു വിളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇങ്ങനെ ആയിരിക്കില്ലായിരുന്നു റെസ്പോൺസ്. ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിയിട്ടോ പറഞ്ഞിട്ടോ കാര്യമില്ല, പോകേണ്ടവർ പോയി കഴിഞ്ഞു. ഇനി ഇത്തരം സന്ദർഭങ്ങൾ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.